ലാലേട്ടന്റെ ഇന്നത്തെ പ്രകടനം ഒരു രക്ഷയുമില്ലായിരുന്നു. ഇത്രമാത്രം ലാലേട്ടൻ കത്തിക്കേറിയൊരു എപ്പിസോഡ് മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കാരണം മുഖമടച്ചടിക്കുകയായിരുന്നു. സകല എണ്ണത്തിന്റെയും മുഖംമൂടി വലിച്ചു പൊളിക്കുന്ന ഒരു ദിവസമായിട്ടാണ് ഇന്ന് കാണുവാൻ കഴിഞ്ഞത്. പ്രത്യേകിച്ച് സിജോ പുറത്തായ വിഷയത്തോടുള്ള ബന്ധത്തിൽ ആ വീട്ടുകാരുടെ ഓരോരുത്തരുടെയും നിലവാരം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് അവരുടെ മുഖത്ത് നോക്കി സംസാരിക്കുകയാണ്. ഹൃദയം കീറി മുറിക്കുന്ന വാക്കുകളുമായി കത്തിക്കേറിക്കൊണ്ടിരിക്കുന്ന ലാലേട്ടന്റെ മുൻപിലേക്ക് സിജോ കടന്നു വരുമ്പോൾ സത്യത്തിൽ വീട്ടുകാർ വറചട്ടിയിൽ നിന്നും എരുതിയിലേക്ക് വീണു എന്ന് പറഞ്ഞ നിലവാരത്തിലായിപ്പോയി. അവിടെ ഞാൻ ശ്രദ്ധിച്ചൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ടായിരുന്നു. അത് അൻസിബയുടെ മുഖമായിരുന്നു. അൻസിബ അവിടെയും വളരെ മനോഹരമായി കരഞ്ഞു. ശരിയാണ്, അവർ നല്ലൊരു അഭിനേത്രിയാണ്. റോക്കി സിജോയുടെ മുഖത്തടിക്കുമ്പോൾ അവർ കരഞ്ഞില്ല. പക്ഷേ റോക്കി പുറത്തായി എന്ന് കേട്ടപ്പോൾ അവർ പൊട്ടിക്കരഞ്ഞു. തുടർന്ന് അൻസിബ പറഞ്ഞ ചില വാക്കുകളുണ്ടായിരുന്നു. പൊട്ടനെ ചട്ടി ചതിച്ചാൽ ചട്ടിയെ ദൈവം ചതിക്കും എന്നുള്ളത്. അതെ, സിജോ തൊട്ടു പിന്നാലെ പുറത്തു പോകുമ്പോൾ അൻസിബയുടെ വാക്കുകൾ അക്ഷരാർത്ഥത്തിൽ അറം പറ്റിയതുപോലെയായി. റോക്കി പുറത്തേക്ക് പോയപ്പോൾ അൻസിബയുടെ കരച്ചിലൊക്കെ ഇന്ന് ലാലേട്ടൻ നല്ല ഒന്നാന്തരമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അൻസിബയുടെ മുഖം ആ സമയത്ത് ബിഗ് ബോസ് കൃത്യമായിട്ട് എടുത്ത് കാണിക്കുകയും ചെയ്തു. അൻസിബ ഉൾപ്പെടെ പല ആൾക്കാരും അകത്തും പുറത്തും പറഞ്ഞു നടക്കുന്നുണ്ട്, അയാളെ പ്രകോപിപ്പിച്ചത് കൊണ്ടല്ലേ അയാൾ അടിച്ചത്, ശരീരത്ത് തൊട്ടാൽ തല്ലും തല്ലും എന്ന് പലയാവർത്തി പറഞ്ഞിട്ടും തൊട്ടിട്ട് അടി ഇരന്നു വാങ്ങിച്ചതല്ലേ എന്നൊക്കെ. അങ്ങനെയുള്ളവരോട് ഒരു ചോദ്യം ഞാൻ ചോദിക്കുകയാണ്. ബിഗ് ബോസ് എന്നുള്ളത് ഒരു പ്രവോക്കിംഗ് ഗെയിം അല്ലേ? സഹമത്സരാർത്ഥികൾക്കെതിരെ നിരന്തരമായി പ്രകോപനം മാത്രം അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം. എത്ര പ്രകോപനമുണ്ടായാലും അതിനെ അതിജീവിക്കുക, അതാണ് ഓരോ മത്സരാർത്ഥികളുടെയും മുൻപിലുള്ള വെല്ലുവിളി. സഹമത്സരാർത്ഥിയെ പ്രകോപിപ്പിച്ചാൽ അടികിട്ടും എന്ന് അല്പമെങ്കിലും ഭയമുണ്ടെങ്കിൽ ഒരു മനുഷ്യർ പോലും ഈ കൃത്യത്തിനവിടെ മുതിരത്തില്ല. ബിഗ് ബോസ് നൽകുന്ന ഒരു ഉറപ്പിൽ നിന്നുകൊണ്ടാണ് ഇത്തരം മത്സരങ്ങളൊക്കെ അവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ എത്ര പ്രകോപനമുണ്ടായാലും ഫിസിക്കൽ അസോൾട്ട് ഒരിക്കലും നടത്തുവാൻ പാടില്ല എന്നുള്ളത്. ആ ഉറപ്പിൽ നിന്നുകൊണ്ടല്ലേ മറ്റുള്ളവരെ പ്രകോപിപ്പിക്കുവാനുള്ള ധൈര്യം ചിലർ കാണിക്കുന്നത്. ഈ പറയുന്ന അൻസിബ ഒരുപക്ഷെ മൂക്കത്ത് വിരൽ ചൂണ്ടിക്കൊണ്ട് നേരിട്ട് സംസാരിച്ചിട്ടില്ലായിരിക്കാം. പക്ഷേ പല വ്യക്തികൾക്കും പ്രകോപനമുണ്ടാകത്തക്കവണ്ണമുള്ള പല കൂട്ടിപ്പിടിപ്പീരുകളൊക്കെ ആ വീടിനുള്ളിൽ നടത്തുന്നതിന്റെ ദൃശ്യങ്ങളൊക്കെ എത്രയോ പ്രാവശ്യം നമ്മൾ കണ്ടിരിക്കുന്നു. അവരെ പ്രകോപിപ്പിക്കുവാൻ വേണ്ടി പലയാവർത്തി പല വ്യക്തികൾ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ. എന്തുകൊണ്ട് അവർ ആരെയും അടിക്കുവാൻ വേണ്ടി തയ്യാറായില്ല? അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ റോക്കിയുടെ കൂടെ നിൽക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ, അല്ലെങ്കിൽ റോക്കിയെ ഇഷ്ടപ്പെടുന്ന ചില ആൾക്കാരുടെ നാല് വോട്ട് കിട്ടും എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടി മാത്രം നടത്തിയ കാപട്യത്തിന്റെ കണ്ണുനീർ അല്ലെങ്കിൽ മുതല കണ്ണീർ, അതിനെയാണ് ലാലേട്ടൻ ഇന്ന് പൊളിച്ചത്. ഇവിടെ നിന്നും റോക്കി പുറത്തേക്ക് പോകുന്നു എന്നുള്ള വാർത്ത കേട്ടപ്പോൾ കൂടെ നടന്ന പല ആൾക്കാരും കരയുന്ന ദൃശ്യങ്ങൾ ഞങ്ങൾ കണ്ടിരുന്നു എന്ന്. എന്നിട്ട് ലാലേട്ടൻ മറ്റൊരു ദൃശ്യം കൂടി കാണിച്ചു, റോക്കി സിജോയുടെ കരണ താഞ്ഞടിക്കുന്നത്. ആ ദൃശ്യം കണ്ടപ്പോഴും അൻസിബ പഴയതുപോലെ തന്നെ വായി പൊത്തി കരഞ്ഞു. സത്യത്തിൽ ഇങ്ങനെയൊക്കെ വളരെ മനോഹരമായി അഭിനയിച്ച് ഫലിപ്പിക്കുവാൻ അൻസിബയെ പോലെയുള്ള ചില അപൂർവ ജന്മങ്ങൾക്ക് മാത്രമേ കഴിയുകയുള്ളൂ. ഒടുവിൽ സിജോ അല്പനിമിഷം ആ സ്റ്റേജിൽ വന്ന് സംസാരിച്ചിട്ട് എല്ലാവരോടും വിട പറയുന്ന സമയത്ത് വീണ്ടും അൻസിബ കരഞ്ഞു. സത്യത്തിൽ അൻസിബ ഇപ്പോൾ റോക്കിയുടെ കൂടെയാണോ അതോ സിജോയുടെ കൂടെയാണോ? ഈ വിഷയത്തെക്കുറിച്ച് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. അപ്പോഴേക്കും മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.